നമസ്കാരം. ഇന്ന് കാര്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. കുറെ പിള്ളേരങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, ആണും പെണ്ണും വ്ളോഗേഴ്സാണ്. ഒരു മൊബൈൽ ഫോൺ മാത്രം മതി, അത് വെച്ച് കാട്ടിക്കൂട്ടുന്നതൊക്കെ എവിടം വരെ എത്തിയെന്ന് നിങ്ങൾ അറിഞ്ഞോ? ഏതറ്റം വരെ എത്തിയെന്ന് നിങ്ങൾ അറിഞ്ഞോ? കണ്ടു നോക്ക്.
ഇന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ഡേ ആണ്. ആൻഡ് എല്ലാവരും തിരക്കായതുകൊണ്ട് ഞാനാണ് ഇന്ന് അച്ഛൻ്റെ കൂടെ ഇരുന്നത്.
ഹാ ഗൈസ്, ഇന്ന് അച്ഛന് സ്ട്രോക്ക് വന്നിട്ട് ഹോസ്പിറ്റലായിട്ട് ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമാണ്. അപ്പൊ എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, കൊള്ളാമോ? ഹോസ്പിറ്റലിൽ ചേർന്ന ഔട്ട്ഫിറ്റ് ആണെന്ന് കമന്റ് ചെയ്യണേ. സ്വന്തം അച്ഛൻ ആശുപത്രി കിടക്കുക, ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമാണിന്ന്. വേറെ ആരും ഹോസ്പിറ്റലിൽ ഇല്ലാത്തതുകൊണ്ട് മോള് പോവുക. അച്ഛൻ എങ്ങനെ ആ സ്ട്രോക്ക് വന്നതെന്നറിയാൻ ഇനി വേറെ മെഡിക്കൽ പരിശോധനയുടെ ആവശ്യമൊന്നുമില്ല.
ഉറക്കത്തിൽ എണീറ്റ ഉടനെ തന്നെ ഞാൻ പോയി, കാരണം അമ്മയ്ക്ക് ഞാൻ വന്നതിന് ശേഷമേ വീട്ടിൽ വന്ന് ഫ്രഷ് ആവാനായിട്ട് പറ്റുള്ളൂ.
kerala ജനിച്ചു വളർന്ന് ഇവിടുത്തെ സ്കൂളുകളിൽ പഠിച്ച പിള്ളേരാ, മാതൃഭാഷ മലയാളമാ. ഓരൊക്കെ എഴുന്നേറ്റ് കഴിച്ച ഉടനെ എണീച്ച് പോണം കേട്ടാ. സത്യം പറഞ്ഞ ഇ എം ഐ അടഞ്ഞു തീർന്നില്ലായിരുന്നെങ്കിൽ ഈ ഫോൺ അടിച്ച് പൊട്ടിച്ചേനെ. യഥാർത്ഥത്തിൽ അതാ തോന്നുന്നു കേട്ടോ. നമുക്ക് ഇനി വരുന്നുണ്ട് പറയാം.
അന്ന് ഉടനെ അച്ഛനും എനിക്കുള്ള ഫുഡ് എത്തി. ഞാനൊരു സാൻഡ്വിച്ചും അച്ഛൻ ചപ്പാത്തിയുമാണ് കഴിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മൈനർ സ്ട്രോക്കാണ് വന്നത്. സോ
യഥാർത്ഥ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാ, വിശ്വസിക്കാൻ വയ്യല്ലേ? അച്ഛനപ്പുറത്ത് കിടക്കുക, സ്ട്രോക്ക് വന്നാ കിടക്കുന്നത്. മകളാ ഓർഡർ ചെയ്ത് കഴിച്ച സാൻഡ്വിച്ച് ആണെന്ന്.
ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആവാൻ കാരണം തന്നെ ഒബ്സർവേഷന് വേണ്ടിയായിരുന്നു. വീണ്ടും സ്ട്രോക്കോ വയ്യായിക്കോ എന്തെങ്കിലും വരൂ.
പാവം ആ അച്ഛൻ്റെ ഒരു അവസ്ഥ.
ഒരു രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു.
അല്ല, ഈ കൊച്ച് അച്ഛനെ പരിചരിക്കാൻ ആശുപത്രി പോയതാണോ അതോ ടൂറ് പോയതാണോ? മാറിപ്പോയോ മോളെ സ്ഥലം?
ഒന്നും കൂടി ഓക്കെ ആവാൻ വേണ്ടിയിട്ട് ഫിസിയോതെറാപ്പി ഡോക്ടർ ഡിസ്ചാർജ് ആയതിനു ശേഷം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സുഖവാസമാ കേട്ടോ, നമ്മൾ തെറ്റിദ്ധരിച്ച് എല്ലാം സഹിക്കാം. ഈ മലയാളം കേൾക്കുമ്പോഴാ ഇട്ടാ ഒന്നും വരത്തില്ല. ഛ കേട്ടാ പോച്ചേ. ഇവരുടെ വിചാരം എന്തോ ഒരു വലിയ കാര്യമാണെന്ന് കേട്ടോ. എന്തോ അങ്ങ് എന്തോ വലിയ മറ്റതാകുകയാണ് ഇതൊക്കെ പറഞ്ഞ്. ആദ്യം നാക്ക് നേരെ ചൊവ്വേ വടിച്ച് സ്വന്തം മാതൃഭാഷ വ്യക്തമായിട്ട് സംസാരിക്കും, അതിനുശേഷം കുറച്ച് പ്രഹസനമൊക്കെ കാണിക്കും. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ തൊലി ഉരിയുന്നു.
ഫുഡ് വന്നപ്പോൾ ഞാനും കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ച് കഴിച്ചു. അച്ഛന് ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചുകൂടാ, കാരണം ഡയബറ്റീസ് ഉണ്ട്.
അച്ഛന് ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചുകൂടാ, കാരണം ഡയബറ്റീസ് ഉണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ മുന്നിലിരുന്ന് അച്ഛനും കൂടെയുള്ള ഫ്രൂട്ട്സിനെ ഞാൻ കഴിച്ചു.
അവസാനം പോകുന്ന മുന്നേ ഇതായിരുന്നു എൻ്റെ കോലം. അപ്പൊ ഇത്രയുള്ള ടാറ്റാ.
ആശുപത്രിയിൽ നിന്ന് പോകുമ്പോൾ ഇതായിരുന്നു എൻ്റെ കോലം എന്ന്. എൻ്റെ പൊന്നെ, ഞാനും ഒക്കെ എൻ്റെ പപ്പാടെ കൂടെ ആശുപത്രിയിൽ നിന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോലം നോക്കാൻ പോയിട്ട് അര ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ ആരെങ്കിലും നിർബന്ധിക്കണം. അതായിരിക്കും നമ്മുടെ ഒരു അവസ്ഥ. നമുക്ക് വിശപ്പും കാണത്തില്ല, ദാഹവും കാണത്തില്ല, നമ്മുടെ മനസ്സ് വിഷമം കൊണ്ട് ഇതൊക്കെ എന്ത് ഏത് അവസ്ഥയിലോട്ട് ലോകം പോകുന്നു. എൻ്റെ അമ്മോ, പിണറായി കേരളം മാറി മാറി എന്ന് പറഞ്ഞപ്പോൾ ഇതുപോലൊരു മാറ്റം പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടതിൻ്റെ ആഘാതം തീരാൻ ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്തു കേട്ടോ. ഞാൻ തന്നെ എന്നെ സമാധാനിപ്പിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചും കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചൊന്ന് റെഡി ആയിട്ടിരുന്നു. പിന്നെയും ഫോൺ തുറന്നപ്പോഴാ ദുരന്തത്തിനു മേലെ ദുരന്തം.
ഇക്കു
നമ്മൾ എന്തിനു വന്നു?
ഇക്കുന്റെ ഗൂഗിൾ പേ.
സത്യം പറഞ്ഞാൽ ഛർദ്ദിക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ? ഇതാണ് ഇപ്പൊ ക്യൂട്ട്നെസ്. പൂക്കിയോ പക്കിയോ എന്തൊക്കെയോ സാധനങ്ങൾ ഇപ്പൊ പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നുണ്ടല്ലോ. ഇതൊക്കെ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. എല്ലാം ഈ ക്യൂട്ട്നെസ് വാരി വിതറുക എന്നൊരു പ്രയോഗം ഇറങ്ങിയില്ലേ, അ- അതാണെന്ന് തോന്നുന്നു ഇവിടെ കാണിച്ചു കൂട്ടാൻ നോക്കുന്നത്. ഏതായാലും ഉണ്ടല്ലോ എടി കൊച്ചു, ഒരു പൊടിക്കിത്തിരിയും കൂടെ കുറച്ചു. കാരണം ഞങ്ങൾക്ക് ഇത്തിരി പുറത്തോട്ട് ഇറങ്ങി നിന്ന് ഛർദ്ദിക്കാനുള്ള ഒരു ഗ്യാപ്പ് വേണ്ടേ. ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് എങ്ങനെയാണേലും കുറഞ്ഞതുള്ള ഒരു പെണ്ണും പിള്ളയാ ആ നിന്ന് കാണിക്കുന്നത്. ഇപ്പൊ എനിക്കിതെല്ലാം വാങ്ങിച്ചു തായിക്കോ നിന്ന് കൊഞ്ചുന്ന്.
അന്തയായ.
ഏ തൊലി ഉരിയുന്നു. ഇതൊക്കെ എടാ നിനക്കൊക്കെ കണ്ടന്റ് ആണോ വേണ്ടത്? വീഡിയോ ആരും കാണുന്നില്ലേ? അതിനുവേണ്ടിയാണോ ഈ ഗോഷ്ടി കാണിക്കുന്നതും കാണിപ്പിക്കുന്നതും ഒക്കെ? ഇതിനേക്കാൾ ഭേദം ഓ എൻ്റെ ദൈവമേ.
അന്തയായ.
എന്തോന്നടേ ഇത്?
കണ്ണു കാണുന്നില്ലേ? ഞങ്ങളെല്ലാവരും വെക്കുമ്പോ കണ്ണ് കാണുമല്ലോ കേട്ടോ. ഇങ്ങനെ ഹെൽമെറ്റ് വെച്ചിട്ട് ഹെൽമെറ്റിനകത്തൂടെ തുളച്ച് കയറി അപ്പുറത്ത് കാണാൻ പറ്റുന്ന വിധത്തിലൊരു സ്പെഷ്യൽ കണ്ണടയുണ്ട്. അതും കൂടെ എടുത്ത് അതിന്റെ പുറത്തോട്ട് വെക്കും, അപ്പൊ നന്നായിട്ട് കാണും. ഇത്രയും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. ഇത്രയും നമുക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ ഫോൺ അടിച്ച് പൊട്ടിച്ചിട്ട് വല്ല വഴിക്ക് ഇറങ്ങി പോകണം എന്ന് തോന്നിയ ഒരു വീഡിയോ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ക്യൂട്ട്നെസ് ആണോ? ഫു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പത്ത് മുപ്പത്തിനാല് വയസ്സുണ്ട് എനിക്ക്. ഞാനിവിടെ വന്ന് നിങ്ങളുടെ മുന്നിൽ ഇരുന്ന് എനിക്ക് നിങ്ങളെല്ലാരും പോപ്പിൻസ് മുട്ടായി വാങ്ങിച്ചയച്ചു തരുവോ? നിങ്ങൾ എൻ്റെ മുഖത്ത് തുപ്പത്തില്ലേ? അല്ല, സ്വന്തം ഭർത്താക്കന്മാരുടെ അടുത്തോ സ്വന്തം കാമുകന്മാരുടെ അടുത്തോ കുറച്ചൊക്കെ ഒരു കുട്ടിക്കളിയൊക്കെ കാണിക്കും. എന്നാലും നമ്മൾ അഭിനയിച്ചാൽ പോലും ഈ ഒരു റേഞ്ചിലോട്ട് എത്തത്തില്ല കേട്ടോ. ഇത് മനഃപൂർവ്വം വേണമെന്ന് വെച്ച്, അതായത് ഏഹ്, കുറച്ച് ഓവറായാലല്ലേ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് പറയത്തില്ലേ, ആ ആ ഒരു പാത പിന്തുടരുന്ന ആളുകളാ. ഇത് കുറച്ച് ഓവറല്ല, ഇതൊന്നും ഉണ്ടാവാനേ പാടില്ല ഇവിടെ. രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ ഉള്ള കുട്ടികൾ കാണിക്കുമ്പോൾ നമ്മൾ ആസ്വദിക്കുന്ന ഒരു സാധനം മുപ്പതും നാൽപ്പതും വയസ്സുള്ള തള്ളച്ചിമാരൊക്കെ കാണിച്ചാൽ എങ്ങനെ ഇരിക്കും?
ഓ.
കൊള്ളാമോ എന്റെ പുതിയ ചെരുപ്പ്?
പുതിയ
ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഇതാണ് എന്റെ പൂക്കി ചെരുപ്പ്. എന്റെ ഗൂഗിൾ പേ.
ആ ശബ്ദം കൂടെ മാറ്റുക. എന്റെ ചെരുപ്പ് കൊള്ളാമെന്ന് നോച്ചിരിക്കൂ, അത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചത്, ഇക്കുന്റെ ഗൂഗിൾ പേയിൽ ഞാൻ പൈസ എടുത്തതാ. ആ തൊലിഞ്ഞ വർത്താനമെല്ലാം ഷൂട്ട് ചെയ്ത് നാട്ടുകാരെ കാണിച്ച് നാട്ടുകാർക്ക് വയറിളക്കം പിടിപ്പിക്കാൻ ഒരു വണുത്താവും. നാച്ചുറലായിട്ടുള്ളതല്ല ഇത്. അതായത് നമ്മൾ വിചാരിക്കും ചിലർക്കിങ്ങനെ ജന്മനാ ശബ്ദം ഇതാവാത്തത്, അല്ലെങ്കിൽ ബുദ്ധി വളർച്ച ഇല്ലാതാകുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. ഇതൊന്നും അതല്ല, ഇതൊക്കെ ഓവർ കുരുട്ട് ബുദ്ധി കൂടിപ്പോയി, അതാണത്. അതിന് കൊടുക്കേണ്ട മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ ക്ലിയർ ആകും. അത് കൊടുക്കാൻ വല്ലവരും ഉണ്ടോ പരിചയത്തിലെന്നറിയില്ല.
എനിക്ക് ഹോർലിക്സ് മതി.
ആ ആ ബൂസ്റ്റ് ആയാലോ?
വേണ്ട, ഹോർലിക്സ് മതി. ഹോർലിക്സ് ആണ് പോലും ഇഷ്ടം.
അയ്യോ, ഹോർലിക്സ് അല്ല, കുപ്പിപ്പാല് കുടി. എന്തെങ്കിലും ഭാവിയുണ്ടോ? ഭാവിയെക്കുറിച്ച് ചിന്തയുണ്ടോ? എന്തെങ്കിലും ആഗ്രഹങ്ങളോ ജീവിത ലക്ഷ്യമൊക്കെ ഉണ്ടോ എന്ന് ആർക്കറിയാം.
എടാ മണ്ട, റൈറ്റ്.
ഇത് ലെഫ്റ്റ് അല്ലേ? ഇതാണ് ലെഫ്റ്റും റൈറ്റും. നോക്കങ്ങോട്ട്.
ഉം, എനിക്കൊന്നും അറിഞ്ഞുകൂടാത്ത ആളാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാനങ്ങ് കുഞ്ഞു വാവയാണെന്നല്ല. അതായത് എൻ്റെയൊക്കെ പ്രായത്തിലുള്ള ആളുകളുടെ കാര്യമൊക്കെ പറയാം. മൂത്ത് മുതിർന്ന് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഒരു കല്യാണത്തിന് ശേഷമൊക്കെ ഭർത്താവോ അല്ലെ ഭാര്യയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകൾ, എനിക്ക് ഒന്നുമേ അറിഞ്ഞുകൂടാ, ഇടതേതാ വലതേതാന്ന് എഴുതി വെച്ചാലേ എനിക്ക് മനസ്സിലാവൂ എന്നൊക്കെ പറഞ്ഞാൽ ഇത് കാണാനിരിക്കുന്നവരുടെ തലയ്ക്കും കൂട്ട് ഓരോന്ന് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ നമ്മൾ പിന്നെ സെർച്ച് ചെയ്ത് കാണുന്നതല്ലേ. ഇപ്പം എൻ്റെ കൺമുന്നിൽ തന്നെ ഇത് വന്നു പോയതാ, നമ്മൾ കണ്ടല്ലേ പറ്റുള്ളൂ. ചില വീഡിയോ ഒക്കെ നമുക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഇല്ലല്ലേ, ആവും ഒരു ടൈം പാസ്, വെറുതെ ഇരിക്കുമ്പോൾ ബോറടിക്കുന്നതിന് നമുക്കിട്ട് കാണാമെന്നെങ്കിലും വെക്കാം. ചില കോമഡിയൊക്കെ, ചില തരം താണ വീഡിയോകളാണെങ്കിലും നമുക്ക് സഹിച്ചിരുന്ന് കാണാം. ഇതൊക്കെ എൻ്റെ പൊന്നോ, ഇതൊക്കെ പടച്ചു വിട്ടിട്ട് ഇതൊക്കെ അപ്ലോഡ് ചെയ്യാൻ ഇവർ കാണിക്കുന്നു, ഇതൊക്കെ നാട്ടുകാർ കാണട്ടെ എന്ന് പറഞ്ഞ് പബ്ലിഷ് ചെയ്യാൻ കാണിക്കുന്ന ഒരു ധൈര്യം, ഒരു നട്ടൽ, ഇവരുടെ തൊലിക്കട്ടി. ഓ, എല്ലാത്തിനെയും സമ്മതിച്ചു കൊടുക്കണം. ജെൻ സി ആണെങ്കിലും കൊള്ളാം, ജെൻ ഡബ്ല്യു ആണെങ്കിലും കൊള്ളാം. എൻ്റെ പൊന്നോ, പൊന്നു കൊച്ചു പിള്ളേരെ ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിനൊന്നും അനുകരിക്കാൻ നിൽക്കല്ലേ, എല്ലാം കോമാളികളായിട്ടേ ജനങ്ങൾ കാണത്തുള്ളൂ കേട്ടോ. അല്ലാതെ നിഷ്കളങ്കത, ക്യൂട്ട്നെസ് ഇതൊന്നും അല്ല ആളുകൾ കാണുന്നത്. എന്താ അതിനൊക്കെ വയ്യ തള്ളച്ചിന്നേ നാട്ടുകാർ ചോദിക്കുള്ളൂ. ഓ, ഇതില്ല, ഇതിനപ്പുറം ഈ വീഡിയോ കാണാൻ വയ്യ.